ഒരു വനിതാ സബ് ഇൻസ്പെക്ടർ ASP മാഡത്തിനെ തല്ലിയത് പിന്നീട് ചെന്നൈയിലാകെ കോളിളക്കം സൃഷ്ടിച്ചിരുന്നു. ഈ സംഭവമാണ് നമ്മൾ ഇന്ന് വിശദമായി കാണാൻ പോകുന്നത്. ഒരുപാട് സസ്പെൻസ് നിറഞ്ഞ ഈ കഥ മുഴുവൻ കേൾക്കാൻ ശ്രദ്ധിക്കുമല്ലോ. കഥയിലേക്ക് കടക്കും മുമ്പ് നിങ്ങളുടെ ജില്ല കമന്റ് ചെയ്യാൻ മറക്കല്ലേ. ഏത് ജില്ലക്കാരാണ് കൂടുതൽ ഞങ്ങളുടെ വീഡിയോസ് കാണുന്നതെന്നറിയാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അപ്പോ കഥ തുടങ്ങിയാലോ? ചെന്നൈ ജില്ലയിലെ പുതിയ SP Kaveri Viswanathan ഒരു പോലീസ് സ്റ്റേഷൻ പരിശോധിക്കുന്നതിനായി സാധാരണ വേഷത്തിൽ പോകുകയായിരുന്നു. ആരും അതറിഞ്ഞിരുന്നില്ല. പാർക്ക് ടൗൺ ബസാറിലെങ്ങും നല്ല തിരക്കായിരുന്നു. ചിലർ പച്ചക്കറികൾ വാങ്ങുന്നു, ചിലർ വസ്ത്രങ്ങൾ നോക്കുന്നു, ചിലർ കുട്ടികൾക്കായി കളിപ്പാട്ടങ്ങൾ വാങ്ങുന്നു. അപ്പോഴാണ് അവരുടെ ശ്രദ്ധ ഒരു ദരിദ്രനായ ബലൂൺ കച്ചവടക്കാരനിൽ പതിഞ്ഞത്. അയാളുടെ കയ്യിൽ പല വർണ്ണങ്ങളിലുള്ള ബലൂണുകളുണ്ടായിരുന്നു. അടുത്തായി അയാളുടെ കൊച്ചുമകളും ഇരിക്കുന്നുണ്ടായിരുന്നു. അവൾ വലിയ പ്രതീക്ഷയോടെ അപ്പൂപ്പനെ നോക്കുകയായിരുന്നു. കാവേരി ആ ബലൂൺ കച്ചവടക്കാരനോട് പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, "അണ്ണാ, ഒരു ബലൂൺ തരുമോ? എന്റെ മകൾക്ക് ഇതൊരുപാട് ഇഷ്ടപ്പെടും." അവൾ പണമെടുക്കാൻ തുടങ്ങുകയായിരുന്നു. അപ്പോഴാണ് കുറച്ചു പോലീസുകാർ അവിടേക്കെത്തിയത്. കൂട്ടത്തിൽ ഒരഹങ്കാരിയായ ലേഡി സബ് ഇൻസ്പെക്ടറുമുണ്ടായിരുന്നു. അവരുടെ കണ്ണ് ബലൂൺ കച്ചവടക്കാരനിൽ ഉടക്കിയതും അവർ ഉറക്കെ അലറി, "ഓയ്, ഇവിടെ നിന്ന് കച്ചവടം നടത്തുകയാണോ? വേഗം കപ്പമെടുക്ക്, അല്ലെങ്കിൽ ഈ ബലൂണുകളെല്ലാം ഇപ്പോ ഇവിടെയിട്ട് പൊട്ടിക്കും." ആ സാധു മനുഷ്യൻ ഭയന്നു വിറച്ചു പറഞ്ഞു, "മാഡം, എന്റെ ദിവസ വരുമാനം കഷ്ടിച്ച് 200 രൂപ മാത്രമാണ്. കുട്ടികളെ പോറ്റണം, പ്ലീസ്." എന്നാൽ സബ് ഇൻസ്പെക്ടർ ദേഷ്യത്തോടെ രണ്ടു മൂന്ന് ബലൂണുകൾ പൊട്ടിച്ചുകൊണ്ട് പറഞ്ഞു, "100 രൂപ കിട്ടിയാലും 1000 രൂപ കിട്ടിയാലും പോലീസിന് കപ്പം നൽകണം." SP Kaveri Viswanathan എല്ലാം നിശബ്ദയായി കാണുകയായിരുന്നു. എന്നിട്ട് അവർ മുന്നോട്ട് വന്ന് ഉറക്കെ ചോദിച്ചു, "ഏത് നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾ ഇവരിൽ നിന്ന് പണം പിരിക്കുന്നത്?" തിരിഞ്ഞു നോക്കാതെ തന്നെ ലേഡി സബ് ഇൻസ്പെക്ടർ അവരുടെ കരണക്കുറ്റിക്ക് ഒന്ന് പൊട്ടിച്ചു. "നിന്റെ അപ്പനോടാണോ ഞാൻ പണം ചോദിക്കുന്നത്? നീ എന്തിനാണ് ഇടയിൽ കയറി സംസാരിക്കുന്നത്?" ചുറ്റും നിശബ്ദത തളം കെട്ടി. അവർ കുറച്ചുനേരം നിശബ്ദയായി നിന്നു. എന്നിട്ട് പേഴ്സിൽ നിന്ന് ഒരു ID പുറത്തെടുത്തു. ASP Kaveri Viswanathan, ജില്ലാ പോലീസ് സൂപ്രണ്ട്. പോലീസുകാർ പരസ്പരം മുഖത്തോട് മുഖം നോക്കി. പിന്നീട് നടന്നത് കണ്ടിട്ട് ആർക്കും സ്വന്തം കണ്ണുകളെ വിശ്വസിക്കാനായില്ല. ഈ കഥ മുഴുവൻ കേൾക്കുമ്പോൾ നിങ്ങൾക്കും ഇങ്ങനെ സംഭവിക്കുമോ എന്ന് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് കൂട്ടുകാരെ, മുഴുവൻ സത്യവും അറിയാൻ വീഡിയോ മുഴുവനായി കാണുക. നിങ്ങൾ എന്റെ ചാനലിൽ പുതിയ ആളാണെങ്കിൽ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് നൽകി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് തുടക്കം മുതൽ മനസ്സിലാക്കാം. ചെന്നൈയിലെ പാർക്ക് ബസാർ. സമയം രാവിലെ 7 മണി. എങ്കിലും ചെന്നൈ നഗരം അതിന്റെ പൂർണ്ണ വേഗതയിൽ ഉണർന്നു കഴിഞ്ഞിരുന്നു. ഹോൺ മുഴക്കുന്ന വാഹനങ്ങൾ, സ്കൂളിലേക്ക് ഓടുന്ന കുട്ടികൾ, ഓഫീസിൽ പോകാൻ വൈകുന്ന ആളുകൾ. ഈ തിരക്കേറിയ ചെന്നൈ നഗരത്തിൽ ഏതാനും ആഴ്ചകൾക്ക് മുൻപാണ് പുതിയ SP ചുമതലയേറ്റത്, കാവേരി വിശ്വനാഥൻ. പേരെത്ര ലളിതമായിരുന്നോ, അത്രയും വേഗത്തിലായിരുന്നു അവരുടെ പ്രവർത്തനങ്ങൾ.
അവർ വരുന്നതിനെക്കുറിച്ചുള്ള വാർത്ത ഡിപ്പാർട്ട്മെന്റിൽ ഒരു തരം അസ്വസ്ഥത ഉണ്ടാക്കി. ആരുടെ വാക്കും കേൾക്കില്ലെന്നും സ്വന്തം തത്വങ്ങൾക്കനുസരിച്ചേ പ്രവർത്തിക്കൂ എന്ന് വരെ പോലീസുകാർ ചർച്ച ചെയ്തു. ഇന്ന് കാവേരി അവരുടെ സ്വകാര്യ കാറിലായിരുന്നു ബസാറിലെത്തിയത്. യൂണിഫോമില്ല, മറ്റു പോലീസുകാർ കൂടെയില്ല. ഒരു സാധാരണ കോട്ടൺ സാരി ധരിച്ച് മുടി കെട്ടിവെച്ച് അവർ തികച്ചും ഒരു സാധാരണ സ്ത്രീ പോലെ തോന്നിപ്പിച്ചു. ഡ്രൈവർക്ക് കർശന നിർദ്ദേശം നൽകിയിരുന്നു. വണ്ടി ഏതെങ്കിലും സർക്കാർ ഓഫീസിലേക്കല്ല, മറിച്ച് നഗരത്തിലെ ഏറ്റവും പഴയതും തിരക്കേറിയതുമായ പാർക്ക് ടൗൺ ബസാറിലേക്ക് പോകണം. ഡ്രൈവർ പതിയെ പറഞ്ഞു, മാഡം, അവിടെ വലിയ തിരക്കുണ്ടാകും. വണ്ടി പാർക്ക് ചെയ്യാനും ബുദ്ധിമുട്ടാകും. കാവേരി പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ദൈവത്തെ ഓർത്ത് ഇന്നെന്നെ ആരും SP മാഡമായി കണക്കാക്കരുത്. ഇതാണെന്റെ ദൗത്യം. നിങ്ങൾ എന്നെ ബസാറിന്റെ കവാടത്തിൽ ഇറക്കിവിട്ടാൽ മതി. ബാക്കി ഞാൻ നോക്കിക്കോളാം. കാറ് ബസാറിനടുത്ത് നിന്നു. കാവേരി അവരുടെ ചെറിയ ഹാൻഡ്ബാഗും എടുത്ത് ആൾക്കൂട്ടത്തിൽ മറഞ്ഞു. ഇന്ന് അവർക്ക് ചെന്നൈ നഗരത്തിന്റെ അവസ്ഥകൾ അറിയണമായിരുന്നു. യൂണിഫോം ധരിച്ച ആരും അടുത്തില്ലാത്തപ്പോൾ നിയമവും മനുഷ്യത്വവും എങ്ങനെ പ്രവർത്തിക്കുമെന്ന് അവർക്ക് കാണണമായിരുന്നു. ബസാറിൽ പ്രവേശിച്ചപ്പോൾ തന്നെ അവർക്ക് ഒരു പ്രത്യേക ലോകം കാണാനായി. ചിലർ ഉച്ചത്തിൽ പച്ചക്കറികൾ വിൽക്കുന്നു. എടുത്തോളൂ, എടുത്തോളൂ, തക്കാളി 100, വെണ്ടക്ക 20. ചിലർ വസ്ത്രക്കടകളിൽ ഉപഭോക്താക്കളെ ആകർഷിക്കുന്നു. കുട്ടികളുടെ കളിപ്പാട്ടക്കടകളിൽ പല വർണ്ണങ്ങളിലുള്ള ലൈറ്റുകൾ മിന്നുന്നു. എങ്ങുമൊരു ബഹളമായിരുന്നു. കാവേരി പതിയെ നടന്നു. ഓരോ മുഖവും വായിക്കാൻ ശ്രമിച്ചു. താനിപ്പോൾ ഏറ്റവും വലിയ മേധാവിയായിരിക്കുന്ന ആ വ്യവസ്ഥയുടെ യാഥാർത്ഥ്യം അവർക്കറിയണമായിരുന്നു. നടക്കുന്നതിന്റെ ഇടയിൽ അവരുടെ ശ്രദ്ധ ഒരു കോണിൽ നിൽക്കുന്ന ഒരു വൃദ്ധനിൽ പതിഞ്ഞു. ഏകദേശം 50 വയസ്സിന് മുകളിൽ പ്രായം, മെലിഞ്ഞ ശരീരം, മുഖത്ത് ആയിരം ചുളിവുകൾ, കണ്ണുകളിൽ ഒരുതരം സങ്കടം. അയാളുടെ കയ്യിൽ ചുവപ്പ്, മഞ്ഞ, നീല, പച്ച നിറങ്ങളിലുള്ള ഒരു കൂട്ടം ബലൂണുകളുണ്ടായിരുന്നു. കാറ്റിൽ ആ ബലൂണുകൾ അയാളുടെ നിറമില്ലാത്ത ജീവിതത്തിൽ ആരെങ്കിലും ഒരു പിടി നിറങ്ങൾ കലർത്തിയതുപോലെ പാറിപ്പറക്കുകയായിരുന്നു. അയാളുടെ അടുത്ത് തറയിലൊരു കൊച്ചുകുട്ടിയിരിക്കുന്നുണ്ടായിരുന്നു. ഏകദേശം 5 വയസ്സു പ്രായം, കീറിയ ഉടുപ്പ്, അലങ്കോലമായ മുടി, പക്ഷേ കണ്ണുകൾ ഒരു നക്ഷത്രം പോലെ തിളങ്ങുകയായിരുന്നു. അവൾ വലിയ ആഗ്രഹത്തോടെ തന്റെ അപ്പൂപ്പനെ നോക്കുകയായിരുന്നു. പിന്നീട് ആ പറക്കുന്ന ബലൂണുകളിലേക്ക്. അവളുടെ മുഖത്ത് ഒരു നിഷ്കളങ്കമായ പുഞ്ചിരിയുണ്ടായിരുന്നു. ഈ ബലൂണുകളായിരുന്നു അവളുടെ ലോകം മുഴുവൻ എന്നുപോലെ. എന്തെങ്കിലും നേടുന്നതിനായുള്ള നെട്ടോട്ടത്തിലായിരുന്ന ഈ ആൾക്കൂട്ടത്തിൽ ആ അപ്പൂപ്പന്റെയും പേരക്കുട്ടിയുടെയും ജോഡി ഒരു ശാന്തമായ ചിത്രത്തെ പോലെ തോന്നി. കാവേരിയുടെ കാലുകൾ തനിയെ അങ്ങോട്ട് നീങ്ങി. അവർക്ക് സ്വന്തം മകൾ കൃഷ്ണവേണിയെ ഓർമ്മ വന്നു. അവൾക്കും ബലൂണുകൾ വളരെ ഇഷ്ടമായിരുന്നു. എപ്പോഴെങ്കിലും ഒരു ബലൂൺ കണ്ടാൽ അവർ സന്തോഷത്താൽ തുള്ളിച്ചാടുമായിരുന്നു. കാവേരി ചിന്തിച്ചു, ഇവരുടെ കണ്ണുകളിൽ എത്ര പ്രതീക്ഷയുണ്ട്. ഒരു ദിവസം ഇവർക്ക് എത്ര രൂപയായിരിക്കും കിട്ടുന്നത്? അവർ ആ ബലൂൺ കച്ചവടക്കാരന്റെ അടുത്തു പോയി നിന്നു. തന്റെ സാന്നിധ്യം അറിയാതെ ആ വൃദ്ധൻ സ്വന്തം ലോകത്തിലായിരുന്നു. ഒരുപക്ഷെ ഒരു ഉപഭോക്താവിനെ കിട്ടിയേക്കുമെന്ന പ്രതീക്ഷയോടെ വരുന്നവരെ നോക്കിക്കൊണ്ടിരുന്നു.
കാവേരി വളരെ സൗമ്യമായ ശബ്ദത്തിൽ പറഞ്ഞു, "അണ്ണാ." വൃദ്ധൻ ഞെട്ടി മുകളിലേക്ക് നോക്കി. ആ സ്ത്രീയെ മുന്നിൽ കണ്ട് അയാൾ ഒരൽപ്പം പരിഭ്രാന്തിച്ചു. അയാൾ പതിയെ പറഞ്ഞു, "എന്താ മാഡം?" കാവേരി പുഞ്ചിരിച്ചു. അവരുടെ ചിരിയിൽ ഒരടുപ്പമുണ്ടായിരുന്നു. "ഒരു ബലൂൺ തരുമോ? ഏതു നിറമെടുക്കണം? എല്ലാം വളരെ മനോഹരമാണല്ലോ." അവർ കുട്ടിയെ നോക്കി ചോദിച്ചു, "മോൾക്ക് ഏതു നിറമാണിഷ്ടം?" കുട്ടി ആദ്യമൊന്ന് മടിച്ചു. എന്നിട്ട് പതിയെ അവളുടെ കൊച്ചുവിരൽ കൊണ്ട് ഒരു തിളക്കമുള്ള ചുവന്ന ബലൂണിലേക്ക് ചൂണ്ടി. "കൊള്ളാം, എന്റെ മകൾക്കും ചുവപ്പ് നിറമാണിഷ്ടം," കാവേരി പറഞ്ഞു. എന്നിട്ട് പേഴ്സിൽ നിന്ന് പണമെടുക്കാൻ തുടങ്ങുകയായിരുന്നു. ആ ബലൂൺ കച്ചവടക്കാരന്റെ മുഖത്ത് ഒരു നേരിയ ചിരി വിരിഞ്ഞു. അന്നത്തെ ആദ്യത്തെ കച്ചവടം നടക്കാൻ പോകുകയായിരുന്നു. വിറയ്ക്കുന്ന കൈകളോടെ അയാൾ ഒരു ചുവന്ന ബലൂൺ കാവേരിക്കായി നീട്ടി. ആ അന്തരീക്ഷത്തിൽ ഒരു ശാന്തതയുണ്ടായിരുന്നു, ഒരു ചെറിയ സന്തോഷത്തിന്റെ നിമിഷം. പക്ഷേ വിധിക്ക് മറ്റെന്തോ ആയിരുന്നു നിശ്ചയിച്ചിരുന്നത്. കാവേരി പണം കൊടുത്ത് ബലൂൺ വാങ്ങുന്നതിനു മുൻപ് ബസാറിൽ പെട്ടെന്നൊരു ബഹളമുണ്ടായി. ആളുകൾ അങ്ങോട്ടുമിങ്ങോട്ടും മാറാൻ തുടങ്ങി. ഒരു പോലീസ് ജീപ്പ് വേഗത്തിൽ വന്ന് അടുത്തു വന്നു നിന്നു. ജീപ്പിൽ നിന്ന് രണ്ട് മൂന്ന് കരുത്തരായ പോലീസുകാരും ഒപ്പം ഒരു ലേഡി സബ് ഇൻസ്പെക്ടറുമുണ്ടായിരുന്നു. അവരുടെ നടത്തത്തിൽ ഒരുതരം അഹങ്കാരമുണ്ടായിരുന്നു. കണ്ണിൽ കറുത്ത കണ്ണട, യൂണിഫോം നല്ല കടുപ്പം, കയ്യിലൊരു വടി, അതവൾ കാറ്റിൽ കറക്കുന്നു. അവരുടെ പേര് ലതാമുരുകൻ. സ്റ്റേഷനിലുടനീളം അവളുടെ പേര് ഒരു ഭയമായിരുന്നു. അവൾ അഹങ്കാരിയും വളരെ മോശം സ്വഭാവക്കാരിയുമായിരുന്നു. അവളെ കാണുമ്പോൾ ചെറിയ കച്ചവടക്കാർ ഒരു വേട്ടക്കാരിയെ കണ്ട പോലെ വിറച്ചിരുന്നു. ലതാമുരുകന്റെ കണ്ണ് നേരെ ആ ബലൂൺ കച്ചവടക്കാരനിൽ പതിഞ്ഞു. അവളുടെ കണ്ണുകളിൽ ഒരു ഇരയെ കണ്ടതിന്റെ തിളക്കം വന്നു. അവൾ വേഗത്തിൽ അയാളുടെ അടുത്ത് ചെന്നു. "എന്താടാ കഴവാ?" അവളുടെ ശബ്ദം ആ ശാന്തമായ അന്തരീക്ഷത്തിൽ ഒരു ചുറ്റിക പോലെ പതിഞ്ഞു. ആ ബലൂൺ കച്ചവടക്കാരൻ വല്ലാതെ ഭയന്നു. അയാളുടെ കയ്യിൽ നിന്ന് ബലൂണുകളുടെ കൂട്ടം നിലത്ത് വീണു. കുട്ടിയും പേടിച്ച് തന്റെ അപ്പൂപ്പന്റെ കാലിൽ കെട്ടിപ്പിടിച്ച് കരയാൻ തുടങ്ങി. അവളുടെ കരച്ചിൽ ആരുടെയും ഹൃദയം തകർക്കാൻ പോന്നതായിരുന്നു. പക്ഷേ സബ് ഇൻസ്പെക്ടർ ലതാമുരുകന് ഒരു വിഷയവുമായിരുന്നില്ല. അവളുടെ മനസ്സ് കല്ലുപോലെയായിരുന്നു. ബസാറിൽ നിന്ന ആളുകൾ നിശബ്ദമായി ഈ സംഭവം കാണുകയായിരുന്നു. ആരുമൊന്നും പറയാൻ ധൈര്യപ്പെട്ടില്ല. പോലീസുമായി ഉടക്കുന്നത് സ്വന്തമായി പ്രശ്നം വിലയ്ക്ക് വാങ്ങുന്നതിന് തുല്യമാണെന്ന് എല്ലാവർക്കും അറിയാമായിരുന്നു. വൃദ്ധൻ വീണ്ടും കെഞ്ചി പറഞ്ഞു, "മാഡം, ദയവായി മനസ്സിലാക്കൂ. ഞങ്ങളുടെ വരുമാനം ഇതുമാത്രമാണ്. ഇതുകൂടെ ഇല്ലാതായാൽ കുടുംബം പട്ടിണിയാകും." എന്നാൽ ലത അയാളെ വീണ്ടും ശകാരിച്ചു. "പണമെടുക്കുന്നുണ്ടോ അതോ നിന്റെ കെട്ടുമെടുത്ത് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകണോ?" കാവേരി വിശ്വനാഥന്റെ രക്തം തിളയ്ക്കുകയായിരുന്നു. ഒരു പോലീസ് ഉദ്യോഗസ്ഥയായിട്ടും ഒരു സ്ത്രീയായിട്ടും ആ പോലീസുകാരി ഒരു പാവപ്പെട്ടവനോടും ഒരു കുട്ടിയോടും ഇത്രയും ക്രൂരത കാണിക്കുന്നത് കാവേരി നോക്കി നിന്നു. അവർ ജീവിതത്തിൽ ധാരാളം ക്രിമിനലുകളെ കണ്ടിട്ടുണ്ട്. പക്ഷേ യൂണിഫോമിൽ ഒളിച്ചിരിക്കുന്ന ഇത്തരം കുറ്റവാളികളെ അവർക്ക് ഏറ്റവും കൂടുതൽ വെറുപ്പായിരുന്നു. ഇങ്ങനെയുള്ളവർ മൊത്തം ഡിപ്പാർട്ട്മെന്റിനും ചീത്തപ്പേരുണ്ടാക്കും. ഇനിയും നിശബ്ദമായിരിക്കുന്നത് അവർക്ക് അസാധ്യമായിരുന്നു. കാവേരി ഒരു ചുവട് മുന്നോട്ട് വെച്ചു. ശാന്തവും എന്നാൽ ശക്തവുമായ ശബ്ദത്തിൽ പറഞ്ഞു,
ഒരു നിമിഷം ഇൻസ്പെക്ടർ. ലതാ മുരുകൻ ഞെട്ടി ശബ്ദം വന്ന ദിശയിലേക്ക് നോക്കി. ഒരു സാധാരണ വസ്ത്രം ധരിച്ച സ്ത്രീ അവളെ തടയുന്നു. അവൾക്ക് സ്വന്തം അപമാനം അനുഭവപ്പെട്ടു. നീ ആരാടി ഇടയിൽ കയറി സംസാരിക്കാൻ? അവൾ പുച്ഛത്തോടെ ചോദിച്ചു. കാവേരി അവളുടെ കണ്ണുകളിലേക്ക് നോക്കി പറഞ്ഞു, ഏത് നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾ ഇവരിൽ നിന്ന് പണം പിരിക്കുന്നത് എന്നെനിക്കറിയണം. ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ ഏത് വകുപ്പാണ് ഒരു പാവപ്പെട്ടവനിൽ നിന്ന് കപ്പം വാങ്ങാൻ നിങ്ങൾക്ക് അനുവാദം നൽകുന്നത്? കാവേരിയുടെ ശബ്ദത്തിന് അത്രയും ദൃഢതയുണ്ടായിരുന്നു. ഒരു നിമിഷം ലതയും നിശബ്ദയായി പോയി. ചുറ്റും നിന്ന ആളുകളും അത്ഭുതപ്പെട്ടു. ഈ സ്ത്രീക്ക് ഇത്രയും ധൈര്യം എവിടെ നിന്ന് കിട്ടി? എന്നാൽ ലതയുടെ അഹങ്കാരം പെട്ടെന്ന് തന്നെ അവളുടെ അത്ഭുതത്തെ മറികടന്നു. ഏതോ വിദ്യാഭ്യാസമ്പന്നിയായ സ്ത്രീ തന്നെ നിയമം പഠിപ്പിക്കാൻ ശ്രമിക്കുന്നു എന്നവൾക്ക് തോന്നി. ഓ, അപ്പോൾ നീ എന്നെ നിയമം പഠിപ്പിക്കുമോ? അവളൊരു വിഷച്ചിരിയോടെ ചോദിച്ചു. വലിയ നിയമജ്ഞ വന്നേക്കുന്നു. പൊക്കോ അവിടുന്ന്, അല്ലെങ്കിൽ നിന്നെയും ഈ കിഴവന്റെ കൂടെ അഴിയെണ്ണിക്കാൻ എനിക്കറിയാം.
നിങ്ങൾക്കെന്നെ അകത്താക്കാൻ കഴിയില്ല. കാരണം ഞാൻ തെറ്റൊന്നും ചെയ്യുന്നില്ല. തെറ്റ് ചെയ്യുന്നത് നിങ്ങളാണ്. നിങ്ങൾ നിങ്ങളുടെ യൂണിഫോമിന്റെ അധികാരം ദുരുപയോഗം ചെയ്യുകയാണ്. കാവേരി ഭയമില്ലാതെ മറുപടി പറഞ്ഞു. ഇപ്പോൾ ലതയുടെ ദേഷ്യം അതിന്റെ പരകോടിയിലെത്തി. ഒരു സാധാരണ സ്ത്രീ ബസാറിന്റെ നടുവിൽ അവളുടെ അധികാരത്തെ ചോദ്യം ചെയ്യുന്നു. ഇതവൾക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. അവളുടെ തലച്ചോറ് ദേഷ്യത്താൽ നിറഞ്ഞു. അവൾക്കൊന്നും മനസ്സിലായില്ല. ഞാനെന്താണ് ചെയ്യുന്നതെന്ന് നീ ചോദ്യം ചെയ്യുന്നോ? അവൾ അലറി. നിന്റെ അപ്പനോടാണോ ഞാൻ പണം ചോദിക്കുന്നത്? അതോ ഈ ബലൂൺ കിളവൻ നിന്റെ തന്തയോ മറ്റോ ആണോ? ആർക്കുവേണ്ടിയടി നീ വക്കാലത്ത് പറയുന്നത്? ആരെങ്കിലും എന്തെങ്കിലും മനസ്സിലാക്കുന്നതിനു മുമ്പ് ലതമുരുകൻ കൈ ഉയർത്തി പൂർണ്ണ ശക്തിയോടെ കാവേരി വിശ്വനാഥന്റെ കരണത്ത് ഒരടി കൊടുത്തു. അതിന്റെ ശബ്ദം ഉച്ചത്തിലായിരുന്നു. ഒരു നിമിഷം മുഴുവൻ ബസാറിലും നിശബ്ദത തളം കെട്ടി. അതുവരെ ഒച്ച വെച്ചുകൊണ്ടിരുന്ന ആളുകൾ പോലും നിശബ്ദരായി. കാറ്റുപോലും നിലച്ചതുപോലെ തോന്നി. സബ് ഇൻസ്പെക്ടർ ഒരു എസ്പിയെ തല്ലിയിരിക്കുന്നു. അതുവരെ കരഞ്ഞുകൊണ്ടിരുന്ന കൊച്ചുകുട്ടി പോലും നിശബ്ദയായി. ബലൂൺ കച്ചവടക്കാരന് സ്വന്തം കണ്ണുകളെ വിശ്വസിക്കാനായില്ല. തനിക്ക് വേണ്ടി സംസാരിച്ച സ്ത്രീക്ക് താൻ കാരണം അടികിട്ടിയിരിക്കുന്നു. കാവേരി വിശ്വനാഥന്റെ മുഖം ഒരു വശത്തേക്ക് തിരിഞ്ഞിരുന്നു. അവരുടെ കവിൾ ചുവന്നു തുടിത്തിരുന്നു. അവർ കുറച്ചു നിമിഷം ശാന്തയായി നിന്നു, തീർത്തും നിശ്ചലയായി. അവരുടെ കണ്ണുകളിൽ ഭയമുണ്ടായിരുന്നില്ല, അത്ഭുതമുണ്ടായിരുന്നില്ല. അവരുടെ കണ്ണുകളിൽ ഒരുതരം നിശബ്ദതയായിരുന്നു, കൊടുങ്കാറ്റിനു മുമ്പുള്ള നിശബ്ദത. സ്ത്രീ ഭയന്നുപോയെന്ന് ലതയ്ക്ക് തോന്നി. അവൾ വിജയഭാവത്തോടെ പുഞ്ചിരിച്ചു. ഇപ്പോൾ മനസ്സിലായോ പോലീസുമായി തർക്കിച്ചാലുള്ള ഫലം? പോ അവിടുന്ന്, അല്ലെങ്കിൽ മറ്റേ കവിളും ഞാൻ ചുവപ്പിക്കും. കാവേരി പതിയെ മുഖം നേരെയാക്കി. അവരുടെ കണ്ണുകൾ നേരെ ലതമുരുകന്റെ കണ്ണുകളിലായിരുന്നു. ആ കണ്ണുകളിൽ ഇപ്പോൾ ഒരുതരം തണുപ്പുണ്ടായിരുന്നു. അത് കണ്ടാൽ ആരുടെയും രക്തം കട്ടപിടിക്കും. അവർ തന്റെ ഹാൻഡ്ബാഗിൽ കൈയിട്ടു.
അവൾ പണമെടുക്കുകയാണെന്നോ പേടിച്ചു ഫോൺ എടുക്കുകയാണെന്നോ ലതയ്ക്ക് തോന്നി. അവൾ സ്വന്തം വിജയം ആസ്വദിക്കുകയായിരുന്നു. എന്നാൽ കാവേരി പേഴ്സിൽ നിന്നെടുത്തത് പണമോ ഫോണോ ആയിരുന്നില്ല. അതൊരു ചെറിയ ലാമിനേറ്റ് ചെയ്ത കാർഡായിരുന്നു, ഒരു ID card. അവർ ആ കാർഡ് പതിയെ ലതമുരുകന്റെ മുഖത്തിന് നേരെ പിടിച്ചു. ലത ചിരിച്ചുകൊണ്ട് ആ കാർഡിൽ നോക്കി. അതിൽ ഒരു അശോകസ്തംഭത്തിന്റെ ചിഹ്നവും ഒരു ഫോട്ടോയും. വലിയ അക്ഷരങ്ങളിൽ ഇങ്ങനെ എഴുതിയിരുന്നു: കാവേരി വിശ്വനാഥൻ, IPS, Chennai district. Latha Murugan ഈ വാക്കുകൾ വായിച്ചതും അവളുടെ മുഖത്തെ നിറം മാറി. അവളുടെ ചിരി ചുണ്ടുകളിൽ തന്നെ നിലച്ചു. അവളുടെ കണ്ണുകൾ വിടർന്നു. ആരെങ്കിലും അവരുടെ കാൽക്കീഴിലെ മണ്ണ് വലിച്ചെടുത്തതുപോലെ അവൾക്ക് തോന്നി. ഒരു നിമിഷം, 2 നിമിഷം, 3 നിമിഷം. അവൾക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. താനിപ്പോൾ ബസാറിന്റെ നടുവിൽ വച്ച് തല്ലിയ സ്ത്രീ ഒരു സാധാരണ സ്ത്രീയല്ല, മറിച്ച് ഈ ജില്ലയിലെ പോലീസിലെ ഏറ്റവും ഉയർന്ന ഉദ്യോഗസ്ഥ, തന്റെ പുതിയ ബോസ് ASP Kaveri Viswanathan ആയിരുന്നുവെന്ന്. അവളുടെ കയ്യിൽ നിന്ന് ലാത്തി നിലത്ത് വീണു. അവളുടെ കാലുകൾ വിറയ്ക്കാൻ തുടങ്ങി. നെറ്റിയിൽ വിയർപ്പുതുള്ളികൾ പ്രത്യക്ഷപ്പെട്ടു. അതുവരെ മീശ പിരിച്ചു നിന്നിരുന്ന കൂടെയുള്ള പോലീസുകാർ പരസ്പരം മുഖത്തോട് മുഖം നോക്കി. ബസാറിലെ നിശബ്ദത ഇപ്പോൾ കൂടുതൽ ആഴത്തിലായി. എല്ലാവരും ശ്വാസമടക്കി പിടിച്ചു നിന്നു. ലതായുടെ ശബ്ദം അവളുടെ തൊണ്ടയിൽ കുടുങ്ങിപ്പോയി. അവൾക്കെന്തെങ്കിലും പറയാൻ ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ വാക്കുകൾ പുറത്തേക്ക് വന്നില്ല. വളരെ കഷ്ടപ്പെട്ട് വിറയ്ക്കുന്ന ശബ്ദത്തിൽ അവളുടെ വായിൽ നിന്ന് പുറത്തുവന്നു, "മാഡം, ക്ഷമിക്കണം." കാവേരി ID card തിരികെ പേഴ്സിൽ വെച്ചു. അവരുടെ മുഖമിപ്പോഴും ഗൗരവമായിരുന്നു. എന്നാൽ അവരുടെ ശബ്ദത്തിൽ ഇപ്പോൾ ഒരു എസ്പിയുടെ അധികാരമുണ്ടായിരുന്നു. "ക്ഷമിക്കണമെന്നോ?" കാവേരി പതിയെ പറഞ്ഞു. എന്നാൽ അവരുടെ ശബ്ദത്തിലെ തണുപ്പ് ഒരു ചാട്ടവാറുപോലെ തോന്നി. "എന്തിനാണ് ക്ഷമിക്കാൻ ചോദിക്കുന്നത്? എന്നെ തല്ലിയതിനോ? അതോ ഈ പാവപ്പെട്ടവനിൽ നിന്ന് പണം പിരിച്ചതിനോ? അതോ ഈ കുട്ടിയുടെ മുന്നിൽ വച്ച് ബലൂണുകൾ പൊട്ടിച്ചതിനോ?" ലത ഇപ്പോൾ ഏതാണ്ട് കരയുന്ന അവസ്ഥയിലായിരുന്നു. അവൾ കൈകൂപ്പി നിന്നു. "മാഡം, നിങ്ങൾ ആരാണെന്നെനിക്കറിയില്ലായിരുന്നു. എനിക്ക് വലിയ തെറ്റുപറ്റിപ്പോയി. ദയവായി എന്നോട് ക്ഷമിക്കണം." "അറിയില്ലായിരുന്നെന്നോ?" കാവേരി പറഞ്ഞു. അവരുടെ ശബ്ദത്തിൽ ഇപ്പോൾ ദേഷ്യം വ്യക്തമായിരുന്നു. "അതാണ് ഏറ്റവും വലിയ പ്രശ്നം. എനിക്ക് SP ആണെന്ന് നിങ്ങൾക്കറിയില്ലായിരുന്നു. ഞാനൊരു സാധാരണ സ്ത്രീ ആയിരുന്നെങ്കിൽ എന്നോടുള്ള ഈ പെരുമാറ്റം ശരിയായിരുന്നോ? ഈ പാവപ്പെട്ടവനോടുള്ള ഈ ക്രൂരത ശരിയായിരുന്നോ? നിങ്ങളെപ്പോലുള്ളവരാണ് യൂണിഫോം ധരിച്ച് ഈ യൂണിഫോമിന് ചീത്തപേരുണ്ടാക്കുന്നത്. ഇന്നൊരു പാവപ്പെട്ടവനിൽ നിന്ന് കപ്പം വാങ്ങുന്നു. നാളെ ആരുടെയെങ്കിലും മാനം പോലും വിൽക്കാൻ നിങ്ങൾ മടിക്കില്ല." ലതയ്ക്ക് മറുപടിയില്ലായിരുന്നു. അവൾ തലകുനിച്ചു നിന്നു. കാവേരി തന്റെ പോക്കറ്റിൽ നിന്ന് ഫോൺ എടുത്തു. അവർ ഒരു നമ്പർ ഡയൽ ചെയ്തു. "Hello, control room, SP Chennai speaking. Park town ബസാറിലേക്ക് ഉടൻ തന്നെ അഡീഷണൽ ഫോഴ്സിനെ അയക്കുക. ഇവിടെ സബ് ഇൻസ്പെക്ടർ ലതമുരുകനും കൂടെയുള്ള രണ്ട് കോൺസ്റ്റബിളുമാരെയും ഉടൻ തന്നെ, ഞാൻ ആവർത്തിക്കുന്നു, ഉടൻ തന്നെ സസ്പെൻഡ് ചെയ്യുകയും ലൈൻ ഹാജരാക്കുകയും ചെയ്യുക. ഇവർ മൂവർക്കുമെതിരെ ഇന്നു മുതൽ ഡിപ്പാർട്ട്മെന്റൽ അന്വേഷണം ആരംഭിക്കും. ഞാൻ തന്നെ ഈ അന്വേഷണം നിരീക്ഷിക്കും." ഫോണിൽ ഉത്തരവ് നൽകിയ ശേഷം അവർ നിലത്തിരുന്ന് കരഞ്ഞുകൊണ്ടിരുന്ന ലതയെ നോക്കി. "എഴുന്നേൽക്കൂ, പോയി ജീപ്പിലിരിക്കൂ. നിങ്ങളുടെ കണക്കിനി നിയമം തീർക്കും." നിമിഷങ്ങൾക്കുള്ളിൽ പോലീസ് വാഹനങ്ങളുടെ സൈറൺ ശബ്ദത്തിൽ ബസാർ മുഴങ്ങി.
അഡീഷണൽ ഫോഴ്സ് എത്തിയിരുന്നു. ഒരു സീനിയർ ഇൻസ്പെക്ടർ വന്ന് കാവേരി വിശ്വനാഥനെ സല്യൂട്ട് ചെയ്തു. അയാളുടെ കണ്ണുകളിലും അത്ഭുതവും ഭയവും വ്യക്തമായിരുന്നു. മാഡം, നിങ്ങളുടെ ഉത്തരവ്. ഇവർ മൂവരെയും ഇവിടെ നിന്ന് കൊണ്ടുപോവുക. നിയമം അതിന്റെ ജോലി ഒരു സമ്മർദ്ദവുമില്ലാതെ ചെയ്യുന്നു എന്നുറപ്പാക്കുക. കാവേരി കർശനമായി ഉത്തരവിട്ടു. ലതമുരുകനെയും അവളുടെ കൂടെയുള്ള കോൺസ്റ്റബിളുമാരെയും പോലീസ് ജീപ്പിൽ കയറ്റുകയായിരുന്നു. ഇന്നലെ വരെ ബസാറിൽ ഭയത്തിന്റെ മറുപേരായിരുന്നവർ ഇന്നൊരു കുറ്റവാളിയെപ്പോലെ തലകുനിച്ചു പോവുകയായിരുന്നു. ഇതുവരെ ഭയത്തിന്റെ നിഴലിൽ ജീവിച്ചിരുന്ന ബസാറിലെ ആളുകൾ ഇന്ന് ആദ്യമായി സ്വന്തം കണ്ണുകൾക്ക് മുന്നിൽ നീതി നടപ്പാക്കുന്നത് കാണുകയായിരുന്നു. അവരുടെ മുഖങ്ങളിൽ ഭയത്തിനു പകരം ഇപ്പോൾ ഒരു പ്രതീക്ഷയുടെയും ബഹുമാനത്തിന്റെയും ഭാവമായിരുന്നു. പോലീസ് വാഹനങ്ങൾ പോയപ്പോൾ കാവേരി വിശ്വനാഥൻ ആ വൃദ്ധനായ ബലൂൺ കച്ചവടക്കാരന്റെ അടുത്തേക്ക് തിരിഞ്ഞു. അയാളും പേരക്കുട്ടിയും ഇപ്പോഴും പേടിച്ചൊരു കോണിൽ നിൽക്കുകയായിരുന്നു. കാവേരി അവരുടെ അടുത്ത് ചെന്ന് വളരെ സൗമ്യമായ ഭാഷയിൽ പറഞ്ഞു, അപ്പോബാ, ഇനി നിങ്ങൾക്ക് ഭയപ്പെടേണ്ട ആവശ്യമില്ല. വൃദ്ധന്റെ കണ്ണിൽ നിന്ന് ധാരയായി കണ്ണുനീരൊഴുകി. അയാൾ കാവേരിയുടെ കാൽക്കൽ വീഴാൻ തുടങ്ങി. മാഡം, നിങ്ങൾ ദൈവത്തിന്റെ രൂപമാണ്. നിങ്ങൾ ഇന്ന് എന്റെ മാനം രക്ഷിച്ചു. കാവേരി അയാളെ തോളിൽ പിടിച്ചുയർത്തി. ഇല്ല, ഞാൻ ദൈവമല്ല. ഞാൻ എന്റെ ജോലി ചെയ്യുകയാണ്. നിങ്ങളെ സംരക്ഷിക്കേണ്ടതെന്റെ കടമയാണ്. ഇനി ഏതെങ്കിലും പോലീസുകാരൻ നിങ്ങളെ ബുദ്ധിമുട്ടിക്കുകയോ പണം ചോദിക്കുകയോ ചെയ്താൽ നിങ്ങൾ നേരിട്ടെന്റെ ഓഫീസിൽ വരിക. നിങ്ങൾക്കായി എന്റെ വാതിലുകൾ എപ്പോഴും തുറന്നിരിക്കും. പിന്നെ അവർ ആ കൊച്ചുകുട്ടിയുടെ തലയിൽ തലോടി. അവൾ ഇപ്പോഴും അവളുടെ വലിയ കണ്ണുകളോടെ അവരെ നോക്കുകയായിരുന്നു. കാവേരി പുഞ്ചിരിച്ചുകൊണ്ട് ചോദിച്ചു, അവൾ അവൻ എത്ര ബലൂണുകളാണ് പൊട്ടിച്ചത്? കുട്ടി പതിയെ അവളുടെ രണ്ട് വിരലുകൾ കാണിച്ചു. കാവേരി പേഴ്സെടുത്ത് 200 രൂപയുടെ ഒരു നോട്ട് വൃദ്ധന്റെ കയ്യിൽ വെച്ചുകൊണ്ട് പറഞ്ഞു, ഇത് വെച്ചോളൂ. ഇന്ന് നിങ്ങളുടെ കയ്യിലുള്ള എല്ലാ ബലൂണുകളും ഞാൻ വാങ്ങിയിരിക്കുന്നു. പോയി ബസാറിലുള്ള എല്ലാ കുട്ടികൾക്കും എന്റെ വകയായി ഒരു ബലൂൺ കൊടുക്കുക. ഇന്ന് സന്തോഷത്തിന്റെ ദിവസമാണ്. വൃദ്ധന്റെ കയ്യിൽ വാക്കുകളുണ്ടായിരുന്നില്ല. അയാൾ കൈകൂപ്പി നിന്നു. കാവേരി വിശ്വനാഥൻ അവിടെ നിന്ന് പോയി. ആ ദിവസം പാർക്ക് ടൗൺ ബസാറിലെ എല്ലാ കുട്ടിയുടെ കയ്യിലും ഒരു ബലൂണുണ്ടായിരുന്നു. ആ ദിവസം ചെന്നൈ പട്ടണത്തിൽ ഈ വാർത്ത കാട്ടുതീ പോലെ പരന്നു. ജില്ലയിലെ പുതിയ SP യൂണിഫോമിട്ട ഗുണ്ടായിസത്തിനൊരു തിരിച്ചടി കൊടുത്തു. അതിന്റെ അലയൊളികൾ വർഷങ്ങളോളം മുഴങ്ങിക്കേൾക്കുന്നു. ആ കാര്യം ഒരഹങ്കാരിയായ സബ് ഇൻസ്പെക്ടറെ മാത്രമല്ല പാഠം പഠിപ്പിച്ചത്, മറിച്ച് മുഴുവൻ സംവിധാനത്തിനും ഒരു താക്കീത് നൽകി. ഇനി ചെന്നൈയിൽ യൂണിഫോം എന്നാൽ ഭയമല്ല, മറിച്ച് സുരക്ഷയായിരിക്കും. നിയമത്തിന്റെ കണ്ണിൽ എല്ലാവരും തുല്യരായിരിക്കും. അത് തെരുവിൽ ബലൂൺ വിൽക്കുന്നവനായാലും ജില്ലയിലെ ഏറ്റവും വലിയ പോലീസ് ഉദ്യോഗസ്ഥനായാലും. ആ ഒരു അടിയുടെ അലയൊളി ചെന്നൈയോ കുറേ ദിവസത്തേക്ക് മുഴങ്ങിക്കേട്ടു. അതൊരു സബ് ഇൻസ്പെക്ടറുടെ കവിളിലല്ല, മറിച്ച് യൂണിഫോമിന്റെ മറവിൽ പാവപ്പെട്ടവരെ ഉപദ്രവിക്കുന്ന ആ അഴുകിയ വ്യവസ്ഥിതിയുടെ മുഖത്തായിരുന്നു അടികൊണ്ടത്. ആ ദിവസത്തിനു ശേഷം ആ ബലൂൺ കച്ചവടക്കാരൻ പോലുള്ള ആയിരക്കണക്കിന് ആളുകളുടെ മനസ്സിൽ പോലീസിനോടുള്ള ഭയം വിശ്വാസമായി മാറാൻ തുടങ്ങി. ഈ കഥ നമ്മെ പഠിപ്പിക്കുന്നത് ഒരു ഉദ്യോഗസ്ഥനെങ്കിലും സ്വന്തം ജോലി പൂർണ്ണ സത്യസന്ധതയോടെ ചെയ്താൽ അയാൾക്ക് ലക്ഷക്കണക്കിന് ആളുകൾക്ക് പ്രതീക്ഷയുടെ കാരണമാകാൻ കഴിയും. SP Kaveri വിശ്വനാഥന്റെ ഈ ധൈര്യം നിങ്ങളുടെ ഉള്ളിലും ഒരു ആവേശം നിറച്ചെങ്കിൽ ഈ കഥയ്ക്കൊരു ലൈക്ക് നൽകുക. തുടർന്നും ഇത്തരം സത്യവും പ്രചോദനകരവുമായ കഥകളുമായി ബന്ധം നിലനിർത്താൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നന്ദി.